ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് കാനഡയിലെ ഒരു കാർ വാഷിംഗ്, അതായത് ടച്ച്ലെസ് കാർ വാഷിംഗ്, അപ്പോൾ അതൊന്ന് നിങ്ങളെ കാണിച്ചു തരാം. പിന്നെ ഞാൻ അവിടെ ചെന്നതിന് ശേഷം ആദ്യമായിട്ടൊരു മഴവില്ല് ഞാൻ കണ്ടു, അത് നിങ്ങളൊന്ന് കണ്ടു നോക്കും. ഓക്കെ, നമുക്ക് ആ കുളിയിലേക്ക് പോകാം. ഓക്കെ, പുറത്തോട്ട് നോക്കിയപ്പോൾ കണ്ടില്ല, പെട്ടെന്നാണ് ഒരു മഴവില്ല് കണ്ടത്. അത് കാനഡ വന്നിട്ട് ആദ്യമായിട്ട് കാണാൻ. കുറച്ച് മഴക്കാരൊക്കെ ഉണ്ട്, ക്ലൈമറ്റ് കുറച്ച് മൂടിക്കിടക്കുകയാണ്. അപ്പോൾ ഞാനപ്പോൾ പുറത്തേക്ക് ഇറങ്ങി. നല്ല റോഡൊക്കെ ഇത് ഭയങ്കര ശബ്ദമാണ്. കാർ വാഹനങ്ങളൊക്കെ അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണത് കൊണ്ടിട്ട് നല്ല ശബ്ദമാണ്. ഇത് ക്ലിയർ ആയിട്ടുണ്ടാവുന്നാവോ, നിങ്ങളൊന്ന് കണ്ടു നോക്കാം എങ്ങനെയുണ്ടെന്ന്.
ഇതേപോലെ വൺ ബൈ വൺ ആയിട്ട് ക്യൂവിൽ കിടക്കണം. നമ്മുടെ ടേൺ ആകുമ്പോൾ മാത്രമേ നമുക്ക് അതിനകത്തേക്ക് പ്രവേശിക്കാൻ പറ്റുള്ളൂ. ഓക്കെ,
അത് അവിടെ സ്കാൻ ചെയ്യണം. പിന്നെ അവിടെ ഇലക്ട്രോണിക് ലൈറ്റ് കത്തുമ്പോൾ ഇതേപോലെ ഷട്ടർ ഓപ്പൺ ആവും മുകളിലേക്ക്. അപ്പോൾ മാത്രമേ നമുക്ക് അകത്തോട്ട് എൻട്രി ഉള്ളൂ. അപ്പൊ മുമ്പിലുള്ള കാറ് ഓരോ പ്രോസസ്സ് കഴിഞ്ഞ് അകത്തേക്ക് കടന്നിട്ടുണ്ടാവും. ലാസ്റ്റ് അത് പുറത്തേക്ക് പോവുകയും ചെയ്യും. അപ്പം നമ്മളിവിടെ നമ്മളകത്തേക്ക് കടന്നു. എന്നാൽ വളരെ ലൈറ്റായിട്ട് മഴ പെയ്യണ പോലെ അത് സ്പ്രേ ചെയ്യാൻ തുടങ്ങി വെള്ളം. രണ്ട് സൈഡിലും ആദ്യം മെഷീൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കത് കാറിൽ നിന്ന് കുറച്ച് ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റുള്ളൂ, എങ്കിലും ഞാനത് കാണിച്ചു തരാം. അപ്പോൾ അതങ്ങനെ ലൈറ്റായിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കും. ആദ്യം ഫ്രണ്ടിൽ കൂടെ ഒന്ന് ഓടി, അത് അങ്ങനെ തന്നെ സ്ലോ ആയിട്ട്, അതാണ് ആ മെഷീൻ. അങ്ങനെ പതുക്കെ അങ്ങനെ സ്പ്രേ അടിച്ചിട്ട് നേരെ തിരിഞ്ഞ് അത് കാറിൻ്റെ മുകളിൽ കൂടെ സ്പ്രേ ചെയ്തിങ്ങനെ പോകും. അപ്പോൾ നമ്മുടെ വിഷനൊക്കെ ഇപ്പോൾ മങ്ങി തുടങ്ങും, ബ്ലറാവും. അതങ്ങനെ പതുക്കെ മുതൽ ഫ്രണ്ടിൽ നിന്ന് പതുക്കെ പതുക്കെ ബാക്കിലേക്ക് എത്തിയിട്ട് പിന്നെ ബാക്കിലും അതേപോലെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് ആദ്യം തന്നെ മുകളിലുള്ള അഴുക്കുകളൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് ഒന്ന് ആദ്യമേ ഒന്ന് അടിപൊളിയാക്കി എടുക്കും. കണ്ടോ, പുറത്തോട്ടൊന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല. നമുക്ക് ആ കാറിനകത്ത് ഇരിക്കണ കൊണ്ടിട്ട് നല്ല ശബ്ദം കേൾക്കാം. എന്താ ചെയ്യണമെന്ന് നമുക്ക് ആദ്യമേ മനസ്സിലായില്ല. അപ്പൊ അതിങ്ങനെ വണ്ടടിച്ചതിൻ്റെ അകത്തിരിക്കുകയാണ്. അപ്പൊ ആദ്യത്തെ ഒരു കറക്റ്റ് വാഷിങ് തീർന്നു കഴിഞ്ഞാൽ പിന്നെ അവര് ഓരോരോ കോഴ്സ് പോലെയാണ് ഫോമാണ് ഇടുക. ഇത് ട്രിപ്പിൾ ഫോം ക്ലീനിങ് എന്നൊക്കെ പറയുക അവിടെ. അപ്പൊ അതിങ്ങനെ ഓരോ പ്രോസസ്സ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളകത്തുനിന്ന് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് വേറെ നമുക്കൊന്നും ചെയ്യാനില്ലല്ലോ. അപ്പോൾ ഇതാണ് അവിടെ ഓരോരോ കാര്യങ്ങൾ അവർ ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ ഇതൊക്കെ തന്നെ ഉണ്ടാവും, അത് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. പക്ഷെ ഇവിടെ ആദ്യമേ അവർ ആ ചെയ്തതൊന്ന് ആ ഫോമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് വാഷ് ചെയ്ത് റെഡിയാക്കേണ്ടത്. അത് ക്ലീൻ ചെയ്തപ്പോൾ പതുക്കെ പതുക്കെ നമുക്ക് പുറത്തെ കാഴ്ചകൾ കാണാൻ പറ്റുന്നുണ്ട്.
ഞാനിരിക്കുന്ന ഭാഗത്തും കംപ്ലീറ്റ് ക്ലീനിങ് തുടങ്ങി. അപ്പോൾ അത് ഫ്രണ്ടിലേക്ക് എത്തി, ബാക്കിൽ നിന്ന് ഫ്രണ്ടിലേക്ക് എത്തി. ഇത് കഴിഞ്ഞാൽ പതുക്കെ നമ്മുടെ വണ്ടി, ഇതെല്ലാം ഓട്ടോമേറ്റഡ് ആണ് ട്ടോ, എല്ലാം കമ്പ്യൂട്ടറൈസ്ഡ് ആണ്. നമുക്കിപ്പോൾ പതുക്കെ പതുക്കെ നമ്മൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കും. ഇതേപോലെ തന്നെ വേറെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട് ഞാൻ, ഫെദർ ടച്ചിൻ്റെ. അത് നമ്മുടെ നാട്ടിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മുടെ കാറിനൊക്കെ നമ്മൾ ചെയ്യാറുള്ളതാണ്. ഇത് കഴിഞ്ഞ് നമ്മൾ എയർ കൊണ്ട് ഉണക്കാനായിട്ടുള്ള ഹീറ്ററിൻ്റെ അടുത്തേക്ക് പോകണം. ആ ബ്ലോവർ വെച്ചിട്ട് അത് ഉണക്കാൻ എല്ലാ സൈഡിലും ഉണ്ടത്. ഫ്ലൈറ്റിൻ്റെയൊക്കെ ബാക്കിൽ കാണുന്ന എഞ്ചിനിൽ അതേപോലെ എല്ലാ 2-3 സ്ഥലങ്ങളിൽ അത് കാണാം. അത് വെച്ചിട്ട് നന്നായിട്ട് ഉണക്കിയാണത്. ഉണക്കി നമുക്ക് അവിടെ ടൈമുണ്ട്, പുറത്ത് ടൈം നമുക്ക് കാണാം. ആ ടൈമിനനുസരിച്ചിട്ട് ഇവിടെ ഈ ഇവർ ചെയ്യുന്ന പ്രോസസ്സ് തീരും. അപ്പോൾ അതവിടെ ഡിജിറ്റൽ കാണാം അവിടെ. അപ്പോൾ അത് സീറോ ആകുമ്പോൾ നമ്മൾ പുറത്തേക്ക് കടന്നിരിക്കും. അങ്ങനെയാണ് ഈ കാനഡയിലെ ഈ കാർ വാഷ് എന്ന് പറയുന്നത്. ഇത് ഞാൻ ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യണം, അത് നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. കാർ പിന്നെ പുറത്ത് നമ്മളത് കഴിഞ്ഞ് പുറത്ത് കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിട്ട് ഒന്ന് ചെക്ക് ചെയ്തിട്ട് നമ്മൾ യാത്ര ആകും.
അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും ബൈ ബൈ.